നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധം ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് തുടക്കത്തിൽ അരങ്ങേറിയിരുന്നത്. ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ പകച്ചുപോയ സാഹചര്യം ഒരു വശത്ത് നിലനിൽക്കുന്നു. മറുവശത്ത് ഇറാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെല്ലാം നിലം പരിശാക്കാനുള്ള നീക്കങ്ങളിലേക്ക് ഇസ്രായേൽ കടക്കുന്നു. പക്ഷേ ഒരിക്കലും ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള സാധ്യതകൾ ഇസ്രായേലിന്റെ പക്കലില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അടക്കമുണ്ടെങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച ലക്ഷ്യം പൂർത്തീകരിക്കാൻ തങ്ങൾക്ക് കഴിയൂ എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അപ്പോൾ ഉയരുന്ന ചോദ്യം, ഇതൊന്നും കയ്യിലില്ലാതെ പിന്നെ എന്തിനാണ് ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത് എന്നാണ്. ഇറാനെ ഭയപ്പെടുത്തുക, കീഴ്പ്പെടുത്തുക, കാലിൽ വീഴിക്കുക, അമേരിക്കയെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തിക്കുക എന്നതിനപ്പുറത്തേക്ക് സ്വന്തമായി ഒന്നും കയ്യിലില്ലാതെയാണോ netanyahuവും സംഘവും ഇറാനെ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഇറങ്ങിയത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിലനിൽക്കുകയാണ്. ടെലവീവ്, ജെറുസലേം, ഹൈഫ തുടങ്ങിയ നഗരങ്ങളൊക്കെ ഇറാന്റെ റഡാറിലുണ്ട്, അല്ലെങ്കിൽ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. അതനുസരിച്ചുള്ള ആക്രമണങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ആര് ജയിച്ചു ആര് തോറ്റു എന്നൊക്കെയുള്ള ചർച്ചകൾ നമുക്കിടയിൽ സജീവമാണെങ്കിലും നമ്മുടെ ചർച്ചകൾ പോകേണ്ടത് യുദ്ധം അവസാനിക്കണം, ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നതിലേക്കായിരിക്കണം. കാരണം യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ, ഒരു മഹായുദ്ധത്തിന്റെ സാധ്യതകളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ നമ്മളെല്ലാവരും ദുരിതത്തിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇസ്രായേലിനായിരുന്നു ഈ ബോധ്യം ആദ്യം വേണ്ടിയിരുന്നത്. കാരണം ഞായറാഴ്ച ഒരു നിർണായകമായ ചർച്ച ആണവ കരാറിന്മേൽ ഇറാനും അമേരിക്കയും തമ്മിൽ നടത്താനിരിക്കെ അതിന് രണ്ട് ദിവസം മുമ്പ് പോയി ആക്രമിച്ചത് ഈ യുദ്ധം വിളിച്ചു വരുത്തുന്ന നിലയിലുള്ള നീക്കമായി പോയി എന്നതിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഇപ്പോൾ ആദ്യമായി ആ വലിയ പ്രഖ്യാപനം ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. മഹായുദ്ധം ഞങ്ങൾ തുടങ്ങുകയാണ്, തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന്. അതായത് ഇതുവരെ നടത്തിയതൊക്കെയും ഒരു സാമ്പിളാണ്, ഒരു യുദ്ധം എന്ന നിലയിൽ ഞങ്ങൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ പോവുകയാണ് എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് ഇസ്രായേലിന് നേരെ സർവശക്തിയും എടുത്തുകൊണ്ടുള്ള ഒരു യുദ്ധമെന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിൽ, എങ്ങനെയൊക്കെയാണ് ഇനി ആക്രമണങ്ങൾ ഉണ്ടാവുക എന്നത് കാത്തിരുന്നു കാണേണ്ട വിഷയമാണ്. കാരണം ഇറാന്റെ പക്കലുള്ള ആയുധ ശേഖരങ്ങളുടെ കൃത്യമായ കണക്ക് എതിരാളികളുടെ പക്കൽ പോലും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനുള്ള കാരണം ഇറാന്റെ ഇപ്പോൾ പ്രയോഗിച്ച ഫത്താ ടു എന്ന് പറയുന്ന ഹൈപ്പർസോണിക് മിസൈൽ അടക്കമുള്ളവ ഇറാൻ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചതാണ്, അതായത് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയൊക്കെ തകർക്കാൻ കഴിയും, ഇതിൻ്റെ നീക്കങ്ങൾ എങ്ങനെയാണ്, ഇതിൻ്റെ ഘടന എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള പരിപൂർണമായ അറിവ് ഒരിക്കലും മറ്റു രാജ്യങ്ങൾക്കുണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ഇന്ന് ഇറാനിൽ നിന്ന് വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത അത് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇറാനിലെമ്പാടും മൊസാദിന്റെ ചാരന്മാർക്ക് വേണ്ടിയുള്ള വേട്ട ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മൊസാദിന്റെ ചാരന്മാർ ഇറാനിൽ പലയിടത്തുമുണ്ട്. അവരാണ് ഇസ്രായേലിന്റെ ആക്രമണം അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്ന സമയത്ത് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ മൊസാദിന്റെ ചാരന്മാരെ അല്ലെങ്കിൽ ഏജന്റുമാരെ വ്യാപകമായി റെയ്ഡ് ചെയ്ത് പിടിക്കുന്നൊരു പ്രവണത ഇറാനിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മീഡിയ വൺ റിപ്പോർട്ട്. അതിൽ പറയുന്നത് ഈ പതിനഞ്ചോളം മൊസാദിന്റെ ചാരന്മാർ ഇതോടകം ഇറാന്റെ പിടിയിലായി കഴിഞ്ഞു എന്നാണ്. അതായത് ഈ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഏതാണ്ട് രണ്ട് മാസക്കാലത്തോളം നീണ്ടുനിന്ന കൂടിയാലോചനകൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ, പലതരത്തിലുള്ള നിഗമനങ്ങൾ, പലതരത്തിലുള്ള ഓപ്പറേഷൻ പദ്ധതികൾ തയ്യാറാക്കൽ, ഇതൊക്കെയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. രണ്ട് മാസക്കാലത്തോളം ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. അപ്പോൾ ഈ മുന്നൊരുക്കങ്ങളിലൊക്കെ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ സഹായകമായത് ഇറാനിലുള്ള മൊസാദിന്റെ ഏജന്റുമാരാണ്. മൊസാദ് എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്. ഈ മൊസാദിനെയാണ് ഇറാൻ പരമപ്രധാനമായി ടാർഗറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ പോലും മിസൈലുകൾ അയക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇറാൻ എത്തുന്നത്. എന്ന് മാത്രമല്ല, I R G സിയുടെ തലവന്മാരെ തലവനെയും അതുപോലെ തന്നെ അവരുടെ ഇന്റലിജൻസ് മേധാവിയും ഒക്കെ വധിച്ചതിനുള്ള പകരം അതിന് എതിരെ അല്ലെങ്കിൽ അതിന് കൃത്യമായി പ്രതികാരം എന്നത് മൊസാദിനെ ആക്രമിച്ചുകൊണ്ടായിരിക്കണമെന്ന നിലയിലേക്ക് ഇറാന്റെ ആക്രമണ രീതികൾ മാറിയിട്ടുണ്ട്. അപ്പോൾ മൊസാദിന്റെ ഏജന്റുമാരെ കൂട്ടത്തോടെ പിടികൂടുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഇറാൻ പോയിട്ടുണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട റെയ്ഡുകളും അതുപോലെ അറസ്റ്റുകളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇറാനിലെന്നുമുള്ള ഒരു വിവരം ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രായേലിന് അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ പൂർണ്ണമായും പിടിച്ചെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ പൂർണ്ണമായും അത് നിറവേറ്റണമെങ്കിൽ അമേരിക്കയുടെ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്ന മുപ്പതിനായിരത്തോളം പൗണ്ട് ഭാരം വരുന്ന വലിയ ബോംബ് ശേഖരം ലഭിക്കണം. അത് ലഭിച്ചാൽ മാത്രമേ ഇരുന്നൂറടി താഴ്ചയിലുള്ള ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ആണവ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തി ആ ആണവ കേന്ദ്രത്തെ തകർക്കാൻ കഴിയൂ. ഫോർദോ ആണവ നിലയം എന്നാണ് അതിൻ്റെ പേര്. അതിന് ചുറ്റും ഒരുപാട് പർവ്വതങ്ങളുണ്ട്. ആ പർവ്വതങ്ങൾക്ക് നടുവിലുള്ള ഒരു പ്രത്യേക ഭാഗത്ത് ഇരുന്നൂറ് അടിയിലധികം താഴ്ചയിലാണ് ഈ ആണവ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനിയൊരു യുദ്ധം എന്ന നിലയിൽ ഇറാൻ പ്രഖ്യാപനം നടത്തുമ്പോൾ തീർച്ചയായും ആ യുദ്ധത്തിൽ ഇറാൻ അണിനിരത്തുന്നത് അവരുടെ ഏറ്റവും പുതിയ ശ്രേണിയിലുള്ള അത്യാധുനിക മിസൈൽ ശേഖരമാണ്. ഈ മിസൈലുകൾ അത്രയും ഇറാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഭൂഗർഭ അറകളിലാണ്. അത് ഇറാൻ നേരത്തെ തന്നെ വീഡിയോ രൂപത്തിൽ അതിൻ്റെ വീഡിയോകളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതായത് ഭൂമിക്കടിയിൽ ഭൂമിയുടെ മുകളിലുള്ളതിന് സമാന്തരമായ രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാളും മികച്ച സൗകര്യങ്ങളുള്ള സൈനിക കേന്ദ്രങ്ങൾ, അതിനുള്ളിൽ ട്രക്കുകൾ പോകുന്നുണ്ട്, സ്ഫോടക വസ്തുക്കൾ ട്രക്കുകളിലൂടെ കൊണ്ടുപോകുന്നുണ്ട്, സായുധരായിട്ടുള്ള ഫോഴ്സ് ഉണ്ട്, അതുപോലെ മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി പ്രത്യേക പൊസിഷനിൽ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശേഖരമൊന്നും ഇറാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്ന നിലയിലാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതായത് ഇപ്പോൾ ഇറാൻ നടത്തിയിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് ആദ്യമുണ്ടായ ഇറാനിലേക്ക് നടന്ന ആക്രമണത്തിനുള്ള ഒരു ഒരു പ്രാഥമികമായ പ്രത്യാക്രമണമാണ്. അപ്പോഴും അതൊരു യുദ്ധം എന്ന നിലയിലേക്ക് മാറ്റാനായിട്ട് ഇറാൻ കരുതിയിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei ഖാംനി പറയുന്നു ഞങ്ങൾ യുദ്ധം തുടങ്ങിയെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ യുദ്ധം എന്നത് അത് കൂടുതൽ കടുത്തതാകാനുള്ള സാധ്യതകളേറെയുണ്ട്. ഇവിടെ പലരും പറയുന്നുണ്ട് ഞാൻ ഇറാന്റെ പക്ഷം പിടിക്കുന്നു, ഇറാന് വേണ്ടി സംസാരിക്കുന്നു എന്നൊക്കെ. പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇറാന് നാശനഷ്ടങ്ങൾ ഉണ്ടായ കണക്കുകൾ എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ പറയുന്നുണ്ട്. എല്ലാ വീഡിയോകളിലും ഇറാന് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചത്, ഇറാന്റെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തത്, ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തത്, ഇറാന്റെ തന്ത്രപ്രധാനമായ പദവികളിൽ ഇരിക്കുന്ന ആളുകളെ ഇസ്രായേൽ വധിച്ചത്, ഇതൊക്കെ കൃത്യമായി തന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും പരാമർശിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഞാനിതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ യുദ്ധത്തിൽ ഇസ്രായേലിനുണ്ടായ ഒരു തിരിച്ചടി അത് അപ്രവചനീയമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇസ്രായേൽ ഒരിക്കലും ഇത്രയും വലിയൊരു തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ഞാൻ അതിനോട് ചേർത്ത് വായിക്കുന്നത് എന്താണ്, അമേരിക്കയോട് ഇസ്രായേൽ ഇപ്പോൾ സഹായം ചോദിച്ച കാര്യമാണ്. ഇപ്പൊ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിക്കാനുള്ള ശേഷിയുണ്ടില്ല. കാരണം ഇറാൻ അവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഇറാൻ വേറൊരു രാജ്യത്തിൻ്റെയും പിന്തുണ തേടിയിട്ടില്ല, ഒരു രാജ്യവും ഒട്ട് ഇറാനെ പിന്തുണച്ചു പിന്തുണച്ചിട്ടുമില്ല പ്രത്യക്ഷത്തിൽ. അപ്പോൾ ഇറാൻ അപ്പുറത്ത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലും ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് തന്നെ അവർ തമ്മിലുള്ള യുദ്ധം എന്ന നിലയിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇസ്രായേൽ അമേരിക്കയെ നിരന്തരമായി കൂട്ടുപിടിക്കുകയാണ്, ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടുകയാണ്. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ബോംബുകൾക്ക് വേണ്ടി ഇസ്രായേലിനെ ഇസ്രായേൽ അമേരിക്കയെ വിളിക്കുകയാണ്. ഒടുവിൽ അമേരിക്ക എന്താണ് ചെയ്യുന്നത്? ട്രംപ് പറഞ്ഞതനുസരിച്ച് പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ വിമാനവാഹിനി യുദ്ധക്കപ്പലുകൾ വരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരുപാട് യുദ്ധവിമാനങ്ങൾ വരുന്നു. ആകാശത്ത് വെച്ച് യുദ്ധവിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നു പശ്ചിമേഷ്യയിലേക്ക്. അപ്പോൾ അമേരിക്ക ഒരു യുദ്ധത്തിന്, തുറന്ന യുദ്ധത്തിലേക്ക് പോകുമോ എന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ യു എസിന്റെ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിൽ ഒരു നിർണായകമായ കാര്യം പറഞ്ഞു. അതായത് അമേരിക്ക നേരിട്ട് ഇസ്രാ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തുക എന്ന തരത്തിലുള്ളതായിരുന്നു ആ ചർച്ച. പക്ഷേ ആ ചർച്ചയിൽ ഈ സെക്യൂരിറ്റി കൗൺസിലിലെ അംഗങ്ങൾ പോലും അത് പൂർണ്ണമായി വേണ്ട, അങ്ങനെ ഒരു തുറന്ന ആക്രമണത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞു. അതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്കയുടെ കോടാനുകോടി ഡോളറുകൾ വിലമതിക്കുന്ന വലിയ സന്നാഹങ്ങൾ ഈ പറയുന്ന പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിലുമുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ട്, ജി സി സി രാജ്യങ്ങൾ എടുത്തിട്ടുള്ള നിലപാട്. ജി സി സി രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞത് ഈ യുദ്ധം വളർത്തരുത്, ഈ യുദ്ധത്തിന്റെ ഭാഗമാകരുത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്ക യുദ്ധത്തിലിറങ്ങിയാൽ ഈ ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ഭാവി കരാറുകൾ, വ്യവസായങ്ങൾ, അവരുമായി ഒത്തുചേർന്നുള്ള ചങ്ങാത്തം, അതൊക്കെ നഷ്ടമാകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് അത് അമേരിക്കയുടെ ഒരു ആഭ്യന്തരമായ കാര്യമാണ്. അമേരിക്ക ഫസ്റ്റ് എന്നതാണ് അമേരിക്കയുടെ ഒരു നയം. അമേരിക്കയുടെ കാര്യത്തിന് എപ്പോഴും പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു യുദ്ധത്തിൽ അമേരിക്ക പോയി പങ്കാളിയായാൽ അത് മറ്റൊരു രാജ്യത്തിൻ്റെ കാര്യത്തിലുള്ള ഇടപെടലാണ്, മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിലുള്ള ഇടപെടലാണ്. അങ്ങനെ മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്നൊരു നയം അമേരിക്കയുടെ ഭാഗമായിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ആ ഒരു നയത്തിന് വിരുദ്ധമായി ട്രംപ് പ്രവർത്തിക്കരുത് എന്നുമുള്ള മുന്നറിയിപ്പ് സെക്യൂരിറ്റി കൗൺസിൽ അംഗങ്ങൾ നൽകി എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ട്രംപ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തതകൾ തുടരുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുദ്ധം തുടങ്ങി എന്ന ഇറാന്റെ പ്രഖ്യാപനത്തെ വില കുറച്ച് കാണാൻ കഴിയില്ല. ഇറാന്റെ കയ്യിൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്, ആയുധശേഖരമുണ്ട്. വേണ്ടി വന്നാൽ റഷ്യയുടെ പിന്തുണയടക്കം ഇറാനെ തേടിയെത്തുന്ന സാഹചര്യമുണ്ടാകും. അപ്പോൾ യുദ്ധം തുടങ്ങി എന്ന് ഇറാൻ പ്രഖ്യാപിക്കുമ്പോൾ എന്തും സംഭവിക്കാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഞാനിപ്പോൾ ഇതിന്റെ ടൈറ്റിൽ പറഞ്ഞതുപോലെ ഒരു രക്ഷയില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം ഒഴിവാക്കി പശ്ചിമേഷ്യയെ രക്ഷിക്കാനുള്ള ഒരു നീക്കങ്ങൾ, അതിനുള്ള സാധ്യതകൾ പോലും ഇല്ലാത്ത വിധത്തിലാണ് ഇപ്പോൾ ഇറാൻ ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ യുദ്ധം മുറുകുന്ന സാഹചര്യം, പശ്ചിമേഷ്യ വലിയ ആശങ്കയിലേക്ക്, ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന സാഹചര്യം സംജാതമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി ഇറാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നോക്കുന്നിടത്താണ്, അല്ലെങ്കിൽ അത് വിലയിരുത്തുന്നിടത്താണ് ഈ യുദ്ധത്തിൻ്റെ ഭാവി, ഇസ്രായേലിൻ്റെയും ഇറാൻ്റെയും ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു എന്ന നിലയിൽ തന്നെ കാര്യങ്ങളെ വിലയിരുത്താവുന്നതാണ്.